കേരള സർവകലാശാലയിൽ ചട്ടം ലംഘിച്ച് പ്രസംഗം നടത്തിയ MP John ബ്രിട്ടാസിനോട് വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. നേരിട്ടോ പ്രതിനിധി മുഖേനയോ ഹാജരാകാനാണ് നിർദ്ദേശം. പരിപാടിയുടെ സംഘാടകരോടും വിശദീകരണം തേടി. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, വിവരങ്ങൾ.
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് KERALA UNIVERSITY എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റി ഓഫീസ് കോമ്പൗണ്ടിനകത്ത് ഇത്തരത്തിലൊരു പ്രഭാഷണ സംഗമം നടത്തിയത്. കഴിഞ്ഞ ഒരു മാസമായി ഇതേ സമാനമായ രീതിയിലുള്ള പ്രഭാഷണങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഈ പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുത്തത് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ടായിരുന്നു ആരോപണം ഉയർന്നത്. ഇതേ തുടർന്ന് കേരള സർവകലാശാല VC ഈ പ്രഭാഷണ പരിപാടി റദ്ദാക്കണമെന്ന് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ രജിസ്ട്രാറുടെ ഭാഗത്തുനിന്നും അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. നേരത്തെ തന്നെ VC ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു ആരോപണവുമായി മുന്നോട്ട് വരുമെന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് സംഘാടകരെ നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഹാജരാവണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്, അതായത് ഈ പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഏതാണ്ട് 85% ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടവർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്നവരാണ്. അവരിത്തരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള രാഷ്ട്രീയ പരിപാടികളിൽ ഇടപെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമായിട്ടതാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ശരി.
ഏതായാലും ജോൺ ബ്രിട്ടാസിന്റെ പ്രഭാഷണ പരിപാടിയുമായി സംബന്ധിച്ചാണ് ഇത്തരത്തിലൊരു നീക്കവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിട്ടുള്ളത്.